Stanley ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു പൂവാണല്ലോ, ഇതെന്താണിത്?
ആ, ഇത് അഡീനിയം എന്ന് പറയുന്ന ചെടിയാണ്.
അഡീനിയം.
അഡീനിയം.
ആ, ശരിക്കും ഒരു ബോൺസായുടെ ലുക്കാണല്ലോ ഇതിന്.
ആ അതെ അതെ, ബോൺസായി ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലൊരു ബൾബുണ്ട്.
ആ
അപ്പോൾ നമ്മളത് വളർന്നു വരുന്നതനുസരിച്ച് ആ ബൾബ് പൊക്കി കൊടുക്കണം.
ആ ബൾബെന്ന് ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ ആ ബൾബും ഇതിൻ്റെ ഒരു ബൾബ് പോലെ ഒരു ഇത് ചുവട്ടിലുണ്ടാവും.
ആ ആ
ഇതങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അതങ്ങനെ കുറച്ച് നാൾ കൂടുമ്പോൾ അത് പൊക്കി കൊടുത്തു കഴിഞ്ഞാലാണ് വേര് മുകളിലുള്ള ഈ വേര് കട്ട് ചെയ്തിട്ട് പൊക്കി കൊടുക്കുമ്പോൾ ബൾബായിട്ട് വരും.
ആ ആ
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആ
പിന്നെ ഇതിന് വെള്ളം അധികം ഒഴിച്ചു കഴിഞ്ഞാൽ ചീഞ്ഞു പോകും ചീഞ്ഞു പോകും.
ചീഞ്ഞു പോവോ? ആ,
മഴക്കാലത്തൊക്കെ സംരക്ഷിക്കാൻ പാടാണ്.
പാടാണല്ലേ.
ആ, ഒട്ടും നനയാൻ പാടില്ല.
ആ ആ എത്ര നാൾ നിൽക്കും ഇതിൻ്റെ പൂവൊക്കെ?
ഇതിപ്പോൾ മൂന്ന് മാസമായി പൂ നിൽക്കുന്നു.
ഇത് പൂവ് നിൽക്കാൻ തുടങ്ങിയിട്ടല്ലേ?
ആ, പൂ നിൽക്കുന്നു.
ആ, നമുക്ക് ശരിക്കും ഹൈ റേഞ്ചിൽ ശരിക്കും പൂവിടുന്ന സാധനം തന്നെയാണല്ലോ അല്ലേ?
ആ അതെ അതെ, ഹൈറേഞ്ചിൽ നന്നായിട്ടുണ്ടാവും ഇത്.
പെട്ടെന്ന് നന്നായിട്ടുണ്ടാവുന്നതാണല്ലേ?
ആ ആ ഇതിൻ്റെ നിറയെ വെറൈറ്റികളുണ്ട്.
ഇതിനൊത്തിരി വെറൈറ്റികളുണ്ടോ?
ആ, പല കളറുണ്ട്. പിന്നെ ഇത് ഒരേ ഇതളാണ്.
ആ
ആ, പല ഇതളുകൾ കൂടിയിട്ടുള്ള വെറൈറ്റി ഉണ്ട്.
ആ
അങ്ങനെ പലതരത്തിലുള്ള അഡീനിയം നമുക്കിന്ന് കാണാൻ പറ്റും.
ഇപ്പോൾ ഒത്തിരി നാളായിട്ട് ഇത് സംരക്ഷിക്കുന്നുണ്ടോ നിലവിൽ?
ആ, ഇത് കുറച്ചായിട്ടുണ്ട്.
ഉണ്ടല്ലേ.
ആ,
ആഴ്ചയിലൊക്കെ ഒന്നൊക്കെ നനച്ചാൽ മതിയോ ശരിക്കും?
അത് നമ്മുടെ ഈ വെള്ളത്തിൻ്റെ അളവനുസരിച്ച് മഴക്കാലത്തൊക്കെ ആഴ്ചയിലൊന്നു പോലും വേണ്ട.
ആ ആ അല്ലാതെ എന്താ ശരിക്കും ഇതിന് വള വളമൊക്കെ കൊടുക്കുന്നത് എന്താണ്?
വേനലിൽ ആഴ്ചയിലൊന്നും മതി. ആ, വളം അങ്ങനെ വലിയ വളമൊന്നും ചെയ്യാൻ പാടില്ല ഇതിന്.
ആ,
ഇതിന് മണൽ ആ ഒരു ഇതാണ് കൂടുതൽ ആവശ്യം.
മണലൊക്കെ.
മണൽ.
ആ, മണലും അതുപോലെ ചാണകപ്പൊടിയൊക്കെ കിട്ടുമോ?
ആ, ചാണകപ്പൊടിയൊക്കെ വളരെ കുറച്ചേ ചേർക്കാൻ പറ്റുള്ളൂ.
ചേർക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതുപോലെ ചകിരിച്ചോറൊന്നും ചേർക്കാൻ പറ്റില്ല.
ആ, ശരിക്കും.
മണൽ ചേർന്ന മണ്ണാണിതിന് ആവശ്യം.
ആ, ആവശ്യമുള്ള അല്ലേ? ഇത് വിപണിയിൽ നല്ല വിലയുള്ളതാണോ ഈ ചെടിക്ക്?
ആ, ഇത് നല്ല വിലയുണ്ട്.
വിലയുണ്ട്.
ഇത് മുന്നൂറ് നാനൂറൊക്കെ ചില നഴ്സറികളിൽ പൂവുള്ളതിന് വിലയുള്ളതാണ്.
ആ ആ
പിന്നെ ഇതിൻ്റെ ഇത് വളർത്തിയെടുക്കുന്നത് അല്ലെങ്കിൽ ഇത് വികസിപ്പിച്ചെടുക്കുന്ന അധികം ഇതിൻ്റെ വിത്തെടുത്തിട്ടാണ്.
വിത്തും കൊണ്ടാണല്ലേ?
ആ, ഇപ്പോൾ ചെറിയ ചെടിയിലൊന്നും വിത്തുണ്ടാവില്ല. കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിനകത്തൊരു ബീൻസ് ഉണ്ടാവും.
ആ
ആ ബീൻസ് മുളപ്പിച്ച്
ആ
അതിൻ്റെ അരി മുളപ്പിച്ച് നമുക്ക് ചെടി ഉണ്ടാക്കാം. പിന്നെ ഇത് കട്ട് ചെയ്തിട്ടും മുളപ്പിച്ചെടുക്കാവുന്നതാണ്.
അതെ അല്ലേ?
ആ
മറ്റുള്ള ചെടികൾ വെച്ച് നോക്കുമ്പോൾ ശരിക്കും അതീവ പരിചരണം ആവശ്യമുണ്ടല്ലേ?
ആ പരിചരണം ആവശ്യമുണ്ട്. പക്ഷേ ഈ പൂവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പല പ്രാവശ്യം, ഒരു വർഷം പല പ്രാവശ്യം ഈ പൂവുകൾ പൂക്കളുണ്ടാവും.
ആ, നല്ല ഭംഗിയാണ്. ആ ആ ആ സാധാരണ ചിലപ്പോൾ നമ്മൾ ഈ പ്ലാസ്റ്റിക് പൂക്കളൊക്കെ കാണില്ലേ, അതിൻ്റെ ഒരു പ്രതീതിയുണ്ടല്ലേ ശരിക്കും ഇതിന്?
ആ അതെ അതെ. ആ അതെ അതെ. ആ,
എന്തായാലും വളരെ മനോഹരമായൊരു ചെടിയാണ് അഡീനിയം അല്ലേ?
അഡീനിയം.
അഡീനിയം.